സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം അവസാനിച്ചു. രാത്രി പന്ത്രണ്ട് മണി മുതൽ യന്ത്രവൽകൃത മത്സ്യബന്ധന യാനങ്ങൾ കടലിൽ പോയി തുടങ്ങി. അൻപത്തിരണ്ട് ദിവസം നീണ്ട ട്രോളിംഗ് നിരോധനം അവസാനിക്കുമ്പോൾ വറുതിക്കാലത്തിന് അറുതിയാകുമെന്ന പ്രതീക്ഷയിലാണ് യന്ത്രവൽകൃത മത്സ്യബന്ധന മേഖലയെ ആശ്രയിക്കുന്ന പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ. കൊല്ലം ശക്തികുളങ്ങര ഹാർബറിൽ ട്രോളിംഗ് നിരോധനം അവസാനിപ്പിക്കുന്ന നടപടികൾക്ക് ഫിഷറീസ് അധികൃതർ നേതൃത്വം നൽകി.
ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് സുരക്ഷിതമായ മത്സ്യബന്ധനം തന്നെയാണ്. കൃത്യമായ രീതിയിൽ എല്ലാ വെസൽസുകളും രജിസ്ട്രേഷൻ എടുത്ത് ലൈസൻസ് ഉൾപ്പെടെ ആധാർ കാർഡ് ഉൾപ്പെടെ കയ്യിൽ കരുതേണ്ടതും അതോടൊപ്പം തന്നെ ജീവൻ സുരക്ഷാ ഉപകരണങ്ങളായ ലൈഫ് ജാക്കറ്റ്, ലൈഫ് ബോയ് എന്നിവ കൃത്യമായി ബോട്ടുകളിൽ സൂക്ഷിക്കുകയും അത് ആവശ്യ മത്സ്യബന്ധന സമയത്തായാലും അത് ഉപയോഗിക്കാനുള്ള തത് അവസരത്തിനകത്ത് അത് ഉപയോഗിക്കാനുള്ള എല്ലാ നിർദ്ദേശവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് ദിവസത്തിന് മുമ്പ് തന്നെ ഹാർബറുകൾ കേന്ദ്രീകരിച്ചും ലാൻഡിംഗ് സെന്ററുകൾ കേന്ദ്രീകരിച്ചും കൃത്യമായ രീതിയിൽ.